സമയത്ത് ഈ കളയർ തട്ടാ റേം പറഞ്ഞാൽ ആടാ എഴുതി ഇത് റേഞ്ഞോട്ടല്ലേ ആ രേഖയോട് ചോദിച്ച ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും ആ നീ എല്ലാവരെയും വിളിച്ചൊന്ന് പറഞ്ഞു എടാ നിങ്ങളൊക്കെ ഇല്ല ഞാൻ നിങ്ങളുടെ സൂക്ഷിച്ചു ആ നിങ്ങള് വള്ളിക്കേസുകള കൊറച്ചു നേരമായി ഇവിടെ അടുത്ത് കളിക്കുന്നു മെയിന്റൻസ് ആണെന്ന് പറഞ്ഞിട്ടൊന്നും മനസ്സിലാവണില്ല നിങ്ങൾ പോയിക്കുടാ ഒന്നും പോടാ ഏതെങ്കിലും ഒരുത്തം പുറത്തിറങ്ങി അവന്റെ തല വണ്ടേ അടിച്ചു കൂട്ടി വിട്ടു എടുത്തോണ്ട് പോടാ പോടാ എന്തറിയാന്ന് നോക്കുന്നു ഒന്ന് വേഗം ആ കോളനി ശങ്കരനെ കൊണ്ടുള്ള പണി ഇന്നത്തോടെ തീരണം നമ്മുടെ കൂടെ സാറേ ആ മണഗുണാഞ്ജലം കൊണ്ടൊന്നും നടക്കുകയല്ല വഴി ഞാൻ വേറെ കണ്ടിട്ടുണ്ട് എന്താ സാറേ പ്ലാൻ പുതിയ എസ് എച്ച്ഒ ഇമ്മീഡിയറ്റ്ലി ജോയിൻ ചെയ്യും നിങ്ങളൊന്നും നോക്കണ്ട പറയണ പോലെ അങ്ങ് നിന്നും കൊടുത്തേച്ചാ മതി കോളനിക്കാർക്കിട്ടുള്ള പണി വണ്ടിയും പിടിച്ചു വരുന്നുണ്ട് എത്രയായി ഇരുനൂറ് വെയിറ്റ് ചെയ്യണോ いや たらಕುಲ್ വെച്ചിരിക്കണം. ഇതിന്റെ ഇതിന്റെ അതിനുശേഷമാണ് ആ ഉരാൻ. ശരി. എന്താ? ഈ ആർവിൻസ് ആണ് ലീവ് ആപ്ലിക്കേഷൻ എന്നെ എവിടെ വെച്ചിരിക്കനേ? ഗി ഓഫീസിലേക്കയക്കാൻ വെച്ചിരിക്കണം. ഇടാടോ തോണ്ടകോയിലാസുകുണ്ടോ? ം ിറ്റേഴ്സിൻ്റെ കൈയകലത്തിൽ ഗൺ വെക്കരുതെന്നുള്ള പ്രോട്ടോക്കോള് സാറിന് അറിയാഞ്ഞിട്ടാണോ

സർക്കിൾ ഇൻസ്പെക്ടർ സദാശിവം ഡ്യൂട്ടി ലിസ്റ്റും കസ്റ്റഡിയിലുള്ളവരുടെ ഡീറ്റെയിൽസും ഉടനെ വേണം ഇത് എത്ര നേരമായിട്ടോ ഞാൻ വിളിക്കുന്നത് എവിടെയാ പുതിയ സി എസ് ആർ ജോയിൻ ചെയ്തിട്ടുണ്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ആളെങ്ങനെയുണ്ട് ഒരു പിടിയും കിട്ടുന്നില്ല സാറേ വല്ലാത്തൊരു ടൈപ്പാൻ തോന്നുന്നുണ്ട് താൻ ഫോൺ കൊടുത്ത് സാർ എസ് ഐ ആണ് എന്തായടോ തൻ്റെ ഹിറ്റ് ആൻഡ് റൺ ഇടിച്ച വണ്ടിയെ പറ്റിയോല്ല തുമ്പും കിട്ടിയോ സാർ ഞങ്ങൾ അന്വേഷിച്ചോണ്ടിരിക്കാണ് സാർ അതൊരു ബാറിൻ്റെ പുറത്താണെന്നല്ലേ പറഞ്ഞത് അവിടെ സി സി ടി വി ഒന്നും ഇല്ലോടോ സി സി ടി വി ഉണ്ട് സാർ പക്ഷെ അത് ഡമ്മിയാണ് കാര്യമായ ഇഞ്ചുറിയെല്ലാം ഉണ്ടോ സാർ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ ഉള്ളൂ ഞാനങ്ങോട്ട് വരണോടോ വേണ്ട സാർ ഞാൻ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് എത്തിക്കോളാം ഹലോ ഹലോ സാർ ഓ അരവിന്ദ സാറേ നമ്മൾ കാലിൻ്റെ ഇടയിൽ കയ്യും തിരികെ ഇരുന്ന് ഉറങ്ങിയ ആ നേരം കൊണ്ട് ഇടിച്ചിട്ടോ മാതിരി എത്തേണ്ടടുത്ത് എത്തും സാറേ ഇയാളെ മെഡിക്കലിൽ കൊണ്ടുപോകാം ആ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയ ഇന്ന് ഇന്ന് രാത്രി എത്തിക്കോളാം ആ സൂപ്പർ പുല്ലും വേണ്ട അവന്റെ അറസ്റ്റും ചെയ്യണ്ട സെല്ലിലേക്ക് സാറിന്റെ മുട്ടുകാലിന് ബാൻഡ് കോട്ടിയ വിദ്വാന് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കലാശക്കുട്ട് നമ്മൾ കാണിച്ചു കൊടുക്കണ്ടോ വേണ്ടേ ഇന്ന് അവനോട് മാറ്റി സാർ

ഒന്നും അറിയില്ല എല്ലാം തീരുമാനിക്കുന്ന നീ എനിക്കൊന്നറിയില്ല ഉമ്മനെ അവിടെ ആക്കണ്ട വീടല്ല ഞാനൊന്ന് സി ഐ സാറിനോട് സംസാരിച്ചു നോക്കട്ടെ അവളോട് വരാൻ പറയും

സാറിന്റെ റോപ്പ് വേണമായിരുന്നു ഞാൻ ആദ്യം ഇവിടെ ഇരുന്നോട്ടെ പയ്യാ മതി സാർ ഷിഫാന എല്ലാ ഓഫീസർമാരോടും ഇങ്ങോട്ട് വരാൻ പറയും അല്ല സർ ഷഫ്ന അങ്ങനെന്താ വിളിക്കാം സാർ ഞങ്ങൾ മിനിറ്റിനുള്ളിൽ പെട്രോൾ പമ്പിൽ വെരി ഗുഡ് ആ പമ്പിലെത്തും നേരിട്ട് കണ്ട ഒരാളെ ഹോസ്പിറ്റലിൽ വെച്ച് കിട്ടിയിട്ടുണ്ട് പുള്ളിക്ക് വണ്ടി കണ്ട ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന പറയുന്നേ ഓക്കേ സാർ ഓക്കെ ൊക്കെയായിരുന്നില്ലേ എടോ താനിനെ അറിയാതെ പോലെ എൻ്റെ അടുത്ത് വർത്താനം പറയാൻ വരരുത് എൻ്റെ മൂഡ് എപ്പോഴും ഒരുപോലെ ഇരിക്കില്ല പിന്നെ ഈ സമയം ഇത് കഴിക്കാൻ എന്നെ ഓർമ്മിപ്പിക്കണം ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പോവും പറഞ്ഞേക്കോ പോ എടുത്തുണ്ട് പോ

അതിന്റെ നമ്പർ പ്ലേറ്റ് എവിടെ എന്താണെന്ന് നോക്കിയത് നമ്പർ പ്ലേറ്റ് എവിടെ എന്താണ് കറക്റ്റ് അതെ ഇതിൻ്റെ ഒരു കോപ്പി ഉടനെ നമുക്ക് അയച്ചു തരണം കേട്ടോ സാറേ ഞാനത് ഇടാൻ വേണ്ടി കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് അതാ സാറിന് തന്നപ്പോൾ ആ വണ്ടി നമ്പർ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ എത്തിക്കട്ടോ ഇവന്റെ നമ്പർ അഡ്രസ് മൊത്തം എടുത്തോ ഓക്കെ

സാബാണ് മാഡം നമ്പർ എനിക്ക് മെസ്സേജ് എന്നിട്ട് ഒരു കാര്യം ചെയ്യും സ്റ്റേഷനിലേക്ക് പോര് അയ്യോ മാഡം ഇന്നെ വീട്ടിലെ ഒറ്റയ്ക്ക് ഒരു സെലിബ്രേഷൻ ഉണ്ടാക്കണ്ട ഒരു മണിക്കൂറിനുള്ളിൽ സ്റ്റേഷനിലെത്തിയിരിക്കണം ഞാൻ ഇനി പോലീസ് വണ്ടി വണ്ടി വേണ്ട ഞാൻ വിളിച്ചു വന്നാ തനിക്ക് ചേട്ടാ ഈ യലും പേപ്പറും ഒക്കെ എടുത്ത് കയറ്റി വെക്കാൻ വേറെ ആരെങ്കിലും വരാനുണ്ടോ ആ ചെയ്യിക്കാം സാർ ചെയ്യാം സാർ ചെയ്യുന്നതിനേക്കാൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കലാണല്ലോ നമ്മൾ പോലീസുകാരുടെ പണി ഞങ്ങൾ മോളെ സമ്മതിക്കുന്നില്ല നിങ്ങൾ കൂടി ഇങ്ങനെ ഞാൻ ചെയ്യും നാളെ ഒരുമിച്ച് പോയി പോകുന്നു ഇവളുടെ അഭിപ്രായം തന്നെ എനിക്കും മൂത്തവളുടെ കല്യാണം കഴിഞ്ഞിട്ട് മതി അനിയത്തിയിടെ അല്ലെങ്കിൽ രണ്ടാളുടെ ഒരുമിച്ച് കാലാട്ടി ഇരിക്കാൻ തൻ്റെ അച്ചു വീടൊന്നുമല്ല താൻ ഇവിടെ ഫയലുകൾക്ക് എടുത്ത് ഷെൽഫിൽ വെക്ക് ഇല്ലാത്ത കാശ് കടവും ലൂണും എടുത്താൽ ഞാൻ ഇത്രയൊക്കെ ഒപ്പി അതിനിടയിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിച്ച ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത് ഏയ് ഇല്ല ഏർ ഹലോ എങ്ങോട്ടാ എങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ ഒരു ചന്ദ്രമോഹൻ എന്ന് കാണാൻ വന്നിട്ടുണ്ട് സാറാ കാറിന്റെ ഓണറാണ് ആ നമസ്കാരം സാർ ഒരു ലേഡീ സാറെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ ആ പറഞ്ഞിരുന്നേ വേണോ അയ്യോ അങ്ങനെയൊന്നും ഇല്ല ആരായാലും മതി തനിക്ക് എത്ര കാറുണ്ട് സാറേ മൂന്ന് കാറുണ്ട് ും റെന് പോയിരിക്കാണ് ഞാനിപ്പോ ടാക്സിക്കാണ് ഇങ്ങോട്ട് വന്നത് കൊടുത്താ അത് ചവറയിലുള്ളൊരു സാബു എന്ന് പറഞ്ഞിട്ട് അവനിപ്പോ ഒരു നാല് മാസം തൊട്ട് റെന്റിനോട്ട് പോയിക്കാണ് ഒരു മാസം എന്റെ തന്നായിരുന്നു പക്ഷെ പിന്നീട് അങ്ങ് വിളിച്ചിട്ട് ഇന്ന് ആര് ഫോൺ എടുക്കലേ സാറേ സോറി സാർ ഇ മാനി ഫോൺ എടുക്കുള്ളത് സാറേ എന്താ തനിക്ക് കാർ വെച്ചുള്ള പരിപാടി എന്താ വേറെ ഒന്നുമില്ല സാറേ ഇതൊക്കെ തന്നെ ടാങ്ക് വെച്ച് പണി അയ്യോ സാറേ അവനങ്ങനെ സാറേ ഞാനങ്ങനെ ഒന്നും ചെയ്തല്ലോ സാറേ വണ്ടി ഇടിച്ച് ഐസക് നാളെങ്ങാനും അകത്താവും സാറെ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയ സാറേ ഇന്ന് എന്റെ ഭാര്യയുടെ വെഡിങ് ആനി സാറേ എന്റെ ഇന്ന് തന്നെയാണ് ഞാനേ എല്ലാ ഔഷധ മറന്നു സാറേ ആഘോഷങ്ങളൊക്കെ കളറാവുന്നോ നല്ലതാ താങ്ക് യു സാർ അങ്ങനെയെങ്കിലും എന്നെ ഒന്ന് ടാക്സി കിട്ടുന്ന സ്ഥലത്തൊന്ന് ഡ്രോപ്പ് ചെയ്യാൻ പറയുകയാണെങ്കിൽ അതൊന്നും വേണ്ടോ തന്നെ അങ്ങോട്ട് വിടാൻ മനസ്സ് വരുന്നില്ല നമുക്ക് ഇവിടെ അങ്ങ് ആഘോഷിച്ചു കളയാം അയ്യോ സാറേ ചതിക്കല്ലേ സാറേ എങ്ങനെയെങ്കിലും എന്നൊന്ന് ഒഴിവാക്കി തരണം പ്ലീസ് ഷഫിനാ ഇയാളെ എടുക്കാമുള്ളതൊക്കെ എടുത്തേക്ക് ശരി കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞാൽ നിനക്ക് നല്ലത്